നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
അതിന് വേണ്ട അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യും. ഏറ്റവും അധികം ആ, പിന്നെ എന്താ പറയുക, വലിയ ഒരു ക്ലാപ്പ് കൊടുക്കേണ്ടതും രമേശ് സാറിന് തന്നെയാണ്. അതുപോലെ തന്നെ ശ്രീധരൻ, ഇന്നത്തെ വിശിഷ്ടാതിഥിയായിട്ടുള്ള ശ്രീ വിനു, അതുപോലെ തന്നെ ആ, മുരുകൻ സാറ്, ആ, ഗഫൂർ സാറ്, ഇവരൊക്കെ ഇവരെല്ലാവരും നമ്മുടെ ജനമൈത്രി ജാഗ്രതാ സമിതി അംഗങ്ങള്, നമ്മുടെ പ്രതീഷ്, പിന്നെ ഇവിടെ ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകൾ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇത് വലിയ ബാലികറാമലയൊന്നും അല്ല, എല്ലാവർക്കും വിചാരിച്ചാൽ ചെയ്യാവുന്ന ഒരു സംഗതി മാത്രമാണ് പി എസ് സി ഇതെന്നുള്ളത്. നമ്മൾ ഇവിടെ നിന്നൊരു ഈ ഞായറാഴ്ച കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒന്നും ആവില്ല. അത് ഞാൻ പറയാം. ഞായറാഴ്ചകളിൽ നിങ്ങൾക്കൊരു ഉത്തേജനം തരികയാണ്, ക്ലാസ് തരികയാണ്, മറ്റു കാര്യങ്ങൾ തരികയാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ സ്വയം പഠിച്ചെടുത്തേ പറ്റൂ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ചെയ്യണം. ഒരു ദിവസം ഇത്ര പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ അന്ന് വന്നപ്പോൾ. അത് നിങ്ങൾ സ്ഥിരമായിട്ട് സ്ഥിരോത്സാഹത്തോടു കൂടി പഠിച്ചെടുത്താൽ തീർച്ചയായും നിങ്ങൾക്കും അടുത്ത സമയം, ഞാൻ കഴിഞ്ഞ ദിവസം ബേസിക് പേ ഒക്കെ കണക്കാക്കിയിട്ട് ഞാൻ ഇങ്ങനെ വെറുതെ പറഞ്ഞു മുപ്പത്തി രണ്ടായിരം രൂപ അല്ലെങ്കിൽ മുപ്പത്തിനാലായിരം രൂപ സ്റ്റാർട്ടിങ് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ നോക്കിയപ്പോ മൂപ്പര് എസ് സി പി ഒ ആയിട്ടാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പോകുന്നത്. എസ് സി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വര, മൂന്ന് വര വെച്ചിട്ടാണ് തുടക്കത്തിൽ തന്നെ പോകുന്നത്. മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് ബേസിക് പേ. ഏഹ് എല്ലാം കൂടെ ആവുമ്പോൾ നാൽപ്പത്തയ്യായിരം രൂപ, നാൽപ്പത്തി അയ്യായിരം രൂപ മൂപ്പർക്ക് ശമ്പളം വരും. തുടക്കത്തിൽ തന്നെ ശമ്പളം വരും, ബാക്കി പോലീസ് അലവൻസും എല്ലാം കൂടെ ചേർത്തിട്ട്. അപ്പൊ എന്തായാലും നന്നായി, ഞങ്ങൾക്കാണ് ഏറ്റവും സന്തോഷം. വിനുവിന്റെ ഏഹ്, ജോലി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആരുടെയും കഴിവുകൊണ്ടല്ല, നമ്മുടെ ആർക്കും അതിനുള്ള നേട്ടമില്ല. കാരണം വിനു സ്വന്തമായിട്ട് പഠിച്ച് അധ്വാനിച്ച് നേടിയെടുത്താണ്. നമ്മൾ പോലീസ് കോച്ചിങ് തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് മാസമൊക്കെ ആവുന്നുള്ളൂ. അതിന് മുമ്പ് തന്നെ വിനു അധ്വാനിച്ചാണ്. ഇവിടെ കൂ- കൂടിയിരിക്കുന്ന ലിസ്റ്റിലുള്ള കുറെ പേരുണ്ട് മണികണ്ഠ, അവരൊക്കെ തന്നെ സ്വയം അധ്വാനിച്ചാണ്. നമുക്ക് ഇവരെ മാതൃകയാക്കണം. അതിന് വേണ്ടിയിട്ടാണ് വിനുവിനെ ഇന്ന് ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. നാളെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കണം. ഇവിടെ വന്നിരുന്നിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫ്ലക്സ് ഇങ്ങനെ വരണം. എല്ലാ ഭാഗങ്ങളിലും നിങ്ങളുടെയൊക്കെ ഫ്ലക്സ് വരണം. ഏഹ് നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മളിപ്പോ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഫ്ലക്സ് വെക്കുന്നു. നാളെ ആ കുട്ടി ചിലപ്പോൾ ഒന്നും ആവാതെ പോവുകയാണ്. ജീവിതത്തിൽ നമ്മളൊരു ജോലി കിട്ടുന്നതോടുകൂടി നമ്മളെല്ലാം ഒരു നമ്മുടെ നമ്മുടെ പ്രയത്നത്തിനൊരു ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയാണ്. ജോലി കിട്ടുന്നതോടുകൂടി നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുകയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ജോലി കിട്ടുന്നതോടുകൂടി പിന്നെ പുരുഷന്മാരെ കുറിച്ചുള്ള പീഡനമോ അമ്മായിയമ്മയുടെ പീഡനമോ നാത്തൂവിന്റെ പീഡനമോ അതൊന്നും നിങ്ങളുടെ അടുത്തും കൂടെ പിന്നെ വരില്ല. കാരണം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ജോലി നേടിക്കഴിഞ്ഞു. പിന്നെ നിങ്ങളെ പീഡിപ്പിക്കാനോ നിങ്ങളെ വിഷമിപ്പിക്കാനോ.
ജനമൈത്രി സുരക്ഷാ പദ്ധതി ലോകത്തിനും അതുപോലെ തന്നെ വിവിധ ആ, രാജ്യങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കെല്ലാം മാതൃകയായ ഒരു പദ്ധതിയാണ് ഇത്. രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിലുള്ള അന്നത്തെ മുഖ്യമന്ത്രി V A V S Achuthanandan sir, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് കൊണ്ടുവന്നത്. അന്നത്തെ ആഭ്യന്തരമന്ത്രി നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ സാറാണ് ഇത് വളരെ കാര്യക്ഷമമായി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചതും അതിൻ്റെ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരുപാട് പദ്ധതികൾ ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മലമ്പുഴ പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ച് നമ്മുടെ I P Sujith Kumar സാറാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. നമ്മുടെ ബീറ്റ് ഓഫീസർമാരായിട്ടുള്ള രമേഷും അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥരും ഇതുപോലുള്ള പ്രധാനപ്പെട്ട ആ, മേഖലകളെല്ലാം പോയിക്കൊണ്ട് വ- ആളുകളുടെ എല്ലാ പ്രശ്നങ്ങളും കൃത്യമായി മനസ്സിലാക്കുകയും കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ ഒരു ശ്രദ്ധ അവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് പുതിയ വിദ്യാർത്ഥികൾക്ക് ജോലി സാധ്യത ഉറപ്പുവരുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു P S C coaching class അവിടെ ആരംഭിച്ചു. ഒന്നര മാസം മുമ്പാണ് ഈ P S C coaching class ആരംഭിച്ചത്. അതിൽ ആദ്യം ആദ്യഘട്ടം നിലയ്ക്ക് പതിനഞ്ച് ഏഹ്, വിദ്യാർത്ഥികളുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നാൽപ്പതോളം വിദ്യാർത്ഥികളുണ്ട്. ഇപ്പോൾ ആ ആ, പഠനത്തിൽ തന്നെ നമ്മുടെ ഒരു വിനു എന്ന ഒരു കുട്ടിക്ക് direct S C P O നിയമനം ലഭിക്കുകയുണ്ടായി. പി എസ് സിയുടെ ഡയറക്റ്റ് എസ് സി പി നിയമനം ലഭിച്ചു. അതുപോലെ തന്നെ ഒരു മൂന്നോളം പേർക്ക് വിവിധ റാങ്ക് ലിസ്റ്റുകളിൽ പേര് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ പഠിക്കുന്ന മുഴുവൻ പേർക്കും ജോലി ഏ, ഉറപ്പുവരുത്തുക എന്നാണ് നമ്മുടെ പോലീസിൻ്റെ ജനമൈത്രി ഏ, ടീമിൻ്റെ ഏ, പിന്നെ ഉത്തരവാദിത്തം. അതിലേക്കുള്ള കാര്യങ്ങൾ നീങ്ങുകയാണ്. ഈ ജോലി കിട്ടിയ വിനുവിന് ഇന്ന് നല്ലൊരു ഏ, പിന്നെ യാത്രയയപ്പ് സ്- ഏ, ചടങ്ങ്, അതിനോടൊപ്പം തന്നെ അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുകയുണ്ടായി. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ഏറ്റവും ആദരണീയനായ I P Sujith സാറാണ്. ഏ, അതുപോലെ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ പൗരപ്രമുഖരും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു പ- പരിപാടിയാക്കി മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.